മറ്റൊന്നും ചോദിക്കാതെ ഞാൻ സുഭാഷിനോട് യെസ് പറയുകയാണ് ചെയ്തത്. കാരണം എങ്ങനെയാണ് മാർക്ക് നേടേണ്ടത്, റാങ്ക് നേടേണ്ടത്, വിജയിക്കേണ്ടത് എന്നുള്ളതൊന്നുമല്ല. സാധാരണ സെൽഫ് ഹെൽപ്പ് ബുക്സ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞു പോകുന്ന സെൽഫ് ഹെൽപ്പ് ബുക്സ് എന്ന് പറയുന്നത് how to succeed എന്നുള്ളതിനെ ആസ്പദമാക്കി വരുന്ന പല പദങ്ങൾ കൊണ്ടാണ് മനുഷ്യരെ, സമൂഹത്തെ ഇന്ന് നമ്മൾ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്ങനെയാണ് അത് ആസ്വദിക്കേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന സ്വന്തം അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ആ ആ പുസ്തകത്തിൻ്റെ തലക്കെട്ടിന് അത്രയധികം അർത്ഥമുണ്ട് എന്ന് ഞാൻ കരുതിയത്. അധികം നീട്ടുന്നില്ല. എൻ്റെ ജീവിതത്തിലെ ഒരു ഒരു ചെറിയ അനുഭവം മാത്രം പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് അടിവര ചാർത്തും. അനുഭവം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുഞ്ഞ് വളരുമ്പോൾ ഓരോ ഘട്ടത്തിൽ നമ്മൾ ഓരോ മൈൽ സ്റ്റോൺ അല്ലെങ്കിൽ ഓരോ നാഴികക്കല്ല് അവർ നേടിയെടുക്കണം എന്നുള്ളത് ശാസ്ത്രീയമായും സാമൂഹികമായും ഒക്കെ നമ്മൾ നിഷ്കർഷിക്കാറുണ്ട്. ഈ മാനദണ്ഡങ്ങളൊക്കെ ഒരു പക്ഷേ ഒരു ഡോക്ടർ എന്ന നിലയിലും സേവനം അനുഷ്ഠിച്ചിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ കാണാപ്പാഠമായിട്ട് എൻ്റെ മനസ്സിലും നിലനിൽക്കാറുണ്ട്. അതുകൂടാതെ ഇനിയിപ്പോൾ ഡോക്ടർ അല്ലെങ്കിലും നമുക്കറിയാം, വീട്ടിലെല്ലാവരും ചോദിച്ചു തുടങ്ങാറുണ്ട്, കുഞ്ഞ് ചിരിച്ചോ, കുഞ്ഞ് തലപൊക്കിയോ, കുഞ്ഞ് സംസാരിച്ചു തുടങ്ങിയോ, കുഞ്ഞ് ശബ്ദം വെച്ച് തുടങ്ങിയോ, എഴുതി തുടങ്ങിയോ, കളിച്ചു തുടങ്ങിയോ, മറിഞ്ഞു തുടങ്ങിയോ, നിവർന്നു തുടങ്ങിയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ ഓരോ കാര്യവും നമ്മൾ കുഞ്ഞിൻ്റെ കൈ വളരുന്നു, കാൽ വളരുന്നു എന്ന് നോക്കി നോക്കി നമ്മൾ വളർത്തിക്കൊണ്ട് വരുമ്പോൾ സ്കൂളിൽ ചേർക്കണം എന്നുള്ള ഒരു ഘട്ടം എത്തുകയാണ്. ആ ഒരു ഘട്ടം എത്തിക്കഴിയുമ്പോൾ ഈ പറയുന്ന പഠനത്തിലെ വഴികൾ, പഠനത്തിലെ കളിവഴികളൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് കുട്ടികൾ അനുഭവിക്കുന്നത് എന്നുള്ളത് ഒരു പക്ഷേ നമ്മൾ ആരും മനസ്സിലാക്കുന്നില്ലയോ എന്ന് എനിക്ക് തോന്നിയ കുറച്ച് നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞ പോലെ നമ്മുടെ കുടുംബാംഗങ്ങളുടെയും നമ്മുടെ മുൻ അനുഭവത്തിൻ്റെയും ഒക്കെ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ അതിനെ സ്വായത്തമാക്കുന്നു, അതിനെ മനസ്സിലാക്കുന്നുണ്ട്, അതിനെ സഹായിക്കുന്നുമുണ്ട്. സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോൾ ആദ്യം ഒരു പ്ലേ സ്കൂളിലായിരുന്നു പോയത്. പത്തനംതിട്ടയിലായിരുന്നു ഞാൻ ആ സമയത്ത്. പ്ലേ സ്കൂളിലെ ജീവിതം വളരെയധികം ആസ്വദിച്ച് വന്ന ഒരു കുഞ്ഞായിരുന്നു. വളരെയധികം ആസ്വദിച്ചു എന്ന് വെച്ചാൽ ഞായറാഴ്ച പോലും ഞങ്ങളോട് സ്കൂളിലേക്ക് കൊണ്ടുവിടാൻ പറയും. ചില ഞായറാഴ്ചകളൊക്കെ സ്കൂളിൽ പോയിട്ട് സ്കൂൾ പൂട്ടിയിരിക്കുന്നു എന്ന് കാണിച്ചിട്ട് വേണം തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട്. അത്രയധികം സ്കൂളിൽ ഇഷ്ടമായ ഒരു കുഞ്ഞ്. കുറച്ചു കാലം കഴിഞ്ഞ് എല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ്സിൽ വലിയ സ്മാർട്ടാണ് എന്നൊക്കെ ടീച്ചർമാരെപ്പോഴും പറയും. എല്ലാവരോടും കൂടുതൽ സംസാരിക്കുന്ന കൂട്ടത്തിലാണ് ആള്. അപ്പോൾ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ കുറച്ചൊരു മടി തോന്നിയത് അവന് എഴുതാൻ. അപ്പോൾ ആദ്യം ടീച്ചർ എന്നോട് പറഞ്ഞു, ഓരോ കുട്ടികളും ഓരോ സമയത്തായിരിക്കും എഴുതി തുടങ്ങുന്നത്. അവന് എഴുതാൻ പക്ഷേ ഇഷ്ടമല്ല, അതാണ് പ്രശ്നം. എന്നാൽ എഴുതാൻ പറഞ്ഞാൽ എഴുതും, എഴുതാൻ അറിയാം, പക്ഷെ ആൾക്കത് ഇഷ്ടമാവുന്നില്ല. ഒന്ന് എഴുതി കാണിച്ചതെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം എഴുതി കാണിക്കും, രണ്ട് പ്രാവശ്യം മാക്സിമം എഴുതി കാണിക്കും. പക്ഷെ നമ്മുടെ ഈ പുസ്തകത്തിൽ എന്താണ് ഈ ഡോട്ടഡ് ലൈൻസ് ഇട്ടോ അല്ലെങ്കിൽ എ എഴുതാൻ പറഞ്ഞാലൊരു ഇരുപത്തഞ്ച് പ്രാവശ്യം നമ്മൾ എ എഴുതിയിരിക്കും കുട്ടികളെ കൊണ്ട്. ആ ഇരുപത്തഞ്ച് പ്രാവശ്യം എഴുതാൻ അവന് ഇഷ്ടമല്ല. സുനി എഴുതാൻ തീരെ ഇഷ്ടമല്ല. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പത്തനംതിട്ടയിലായിരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു മണ്ണും തിട്ടയും മുറ്റമൊക്കെയുള്ള വീടായിരുന്നു. നമ്മുടെ ഇവിടെ കൂടുതലും വീടുകൾ കോൺക്രീറ്റാണ് മുറ്റത്ത് ഉണ്ടാവുക എന്നുള്ളത്. അവനോട് എഴുതാൻ പറഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു ഇഷ്ടമല്ല എഴുതാൻ. അവൻ തന്നെ തുറന്ന് സമ്മതിച്ചു, എഴുതൂല, ഇഷ്ടമല്ല. അങ്ങനെ അന്ന് കളിക്കാനായിട്ട് ഞങ്ങൾ പുറത്ത് മുറ്റത്തിറങ്ങി. മുറ്റത്തിറങ്ങിയപ്പോൾ രണ്ട് കമ്പെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് മണ്ണിൽ എഴുതുന്നു പറഞ്ഞു. നമ്മളെല്ലാവരും പണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും, പക്ഷെ ഇന്ന് അത് സ്വാഭാവികമായി അങ്ങനെ ചെയ്യൂ എന്ന് പറയാൻ നമ്മൾ മറന്നിരിക്കുന്ന ഒരു തലമുറയാണ് എൻ്റേത് എന്നുള്ളത് കൊണ്ടാണ് അത്രയും ചെറിയൊരു അനുഭവം ഞാൻ എടുത്തു പറയുന്നത്. പക്ഷെ അന്ന് മണ്ണിൽ എഴുതാനായിട്ട് അവനോട് പറഞ്ഞപ്പോൾ വലിയ ആവേശത്തോടു കൂടി ഒരു ഭീമനായ ഒരു എ എഴുതി കാണിച്ചു. ഒരു കുഞ്ഞ് നാല് ലൈനിൻ്റെ അകത്ത് ഉള്ളിൽ അതിനെ ചുരുക്കണം എന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഇഷ്ടമായില്ല. പക്ഷെ ഈ വലിയൊരു എ രണ്ട് കമ്പ് കൊണ്ട് മണ്ണിൽ എഴുതാൻ പറഞ്ഞപ്പോൾ വലിയ ഉത്സാഹത്തോടു കൂടി എഴുതി. അങ്ങനെ ഓരോ കൊച്ചു കൊച്ചു കാര്യവും നമ്മൾ നിഷ്കർഷിക്കുന്ന വഴികളിലൂടെ അല്ലാതെ സ്വതന്ത്രമായി അവരോട് തന്നെ നിങ്ങൾക്കിത് എങ്ങനെയാണ് ചെയ്യുവാൻ ഇഷ്ടം എന്നുള്ളത് ചോദിച്ച് നമുക്കവരെ പഠിപ്പിക്കാൻ സാധിച്ചാൽ ഒരു പക്ഷേ പഠനത്തിൻ്റെ എല്ലാ കുരുക്കുകളും അഴിക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ ഞാനിപ്പോൾ മനസ്സിലാക്കി വരുന്നത്. എഴുത്ത് എന്നുള്ളതോ അല്ലെങ്കിൽ അക്ഷരങ്ങളെ പഠിക്കുക, അക്ഷരങ്ങളെ സ്നേഹിക്കുക, അറിവ് ആർജിക്കുക എന്നൊക്കെയുള്ള പ്രക്രിയകൾ നമുക്ക് ഒരു നിർദ്ദിഷ്ട വഴിയിലൂടെ ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല എന്ന് നമ്മുടെ ഈ ഒരു സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള വ്യക്തി ജീവിതങ്ങൾ ഒരു പാഠപുസ്തകമാക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില കാര്യങ്ങൾ നമ്മൾ ചിലരൊക്കെ കേട്ട് കേൾവിയിലൂടെ പഠിക്കുക എന്നുള്ളതാണ് നമുക്കിഷ്ടാവുക. ചിലർക്ക് വായിച്ച് പഠിക്കുക എന്നുള്ളതാണ് ഇഷ്ടാവുക. ചിലർക്ക് ഇത് രണ്ടും സമന്വയിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ പഠിക്കുക എന്നുള്ളതാണ് ഇഷ്ടാവുക. ഇതെല്ലാം കഴിഞ്ഞ് ആധുനിക ലോകത്തിൽ ദൃശ്യങ്ങളിലൂടെ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും അധികം ആളുകൾക്കിപ്പോൾ ഇഷ്ടമുള്ള ഒരു വിനോദം. വിഷ്വൽ ലിറ്ററസി എന്ന് പറയുന്നത് അത്രയധികം പ്രധാനമാണ് ഇന്ന്. നമ്മളെല്ലാവരും സ്ക്രീനുകളിലൂടെ കാര്യങ്ങൾ കണ്ട് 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 പഠിച്ചു പോവുകയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനോട് മറ്റൊരു ദിവസം ഞാൻ ചോദിച്ചു, ഈ എഴുതാൻ ഇഷ്ടമില്ലാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ അവൻ എന്നോട് പറഞ്ഞ ഉത്തരം, ഞങ്ങളെല്ലാവരും വീട്ടിൽ പല കാര്യങ്ങളും ചെയ്യുന്നത് അവൻ കാണുന്നുണ്ട്. ഒരാൾ കാർ ഓടിക്കുന്നത് കാണുന്നുണ്ട്, വണ്ടി ഓടിക്കാൻ വലിയ താല്പര്യമാണ് കുട്ടിക്ക്. നമ്മളെല്ലാവരും ഫോൺ എടുക്കുന്നത് കാണുന്നുണ്ട്, ഫോണിൽ ടൈപ്പ് ചെയ്യുന്നത് കാണുന്നുണ്ട്, ലാപ്ടോപ്പ് വെച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുന്നുണ്ട്, അതിൽ ടൈപ്പ് ചെയ്യുന്നത് കാണുന്നുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുന്നത് കാണുന്നുണ്ട്, വീട് വൃത്തിയാക്കുന്നത് കാണുന്നുണ്ട്, തുണി നനയ്ക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ പല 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 പ്രവൃത്തികൾ അവൻ കാണുന്നുണ്ട് എല്ലാ ദിവസവും. എന്നാൽ വീട്ടിൽ പോയി ഇന്നും ഇരുന്ന് ഞങ്ങൾ ആരും തന്നെ എഴുതുന്ന അവൻ കാണുന്നില്ല. ഇപ്പൊ നമ്മൾ എത്ര പേരാണ് ശരിക്കും എഴുതുന്നത് വീട്ടിൽ പോയിട്ട്? നമ്മളാരും അത് ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഈ എഴുതാൻ ഇത്രമാത്രം എന്നെ നിർബന്ധിക്കുന്നത് എന്നുള്ളതാണ് അവന്റെ ചോദ്യം. അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഞങ്ങളാരും വീട്ടിൽ പോയി എഴുതുന്നില്ല. ഇപ്പൊ ഫയല് പോലും ഞങ്ങളുടെ എല്ലാം ഈ ഫയൽസാണ്. ഞാൻ വീട്ടിലേക്ക് ജോലി കൊണ്ടുപോകാറുമില്ല.